മുഖ്യമന്ത്രി Pinarayi വിജയനോടും സി പി എമ്മിനോടും അതിശക്തമായ ചോദ്യങ്ങൾ ചോദിച്ച് എപ്പോഴും മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരൻ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ രംഗത്ത് വരാറുണ്ട്. ഇപ്പോൾ ആ ശക്തിധരന്റെ കുറിപ്പിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വലിയ ചർച്ചയാകുന്നത്. എ കെ ജി സെന്ററിന്റെ പല അലമാരകളും അട്ടിഅട്ടിയായി പണം അടുക്കി വെച്ചിരിക്കുന്നത് ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. അതൊന്നും ആരുടെയും കുടുംബത്തിൽ എത്തണമെന്നില്ല. എന്നാൽ ഇക്കാലത്ത് അതിൽ ഉറപ്പ് പറയാനാകില്ല എന്നൊക്കെ ശക്തിധരൻ കുറിക്കുമ്പോൾ അതൊക്കെ ആർക്കുള്ള ചോദ്യമാണ്. ശക്തിധരന്റെ ഏറ്റവും പുതിയ കുറിപ്പ് ഇങ്ങനെയാണ്: മാന്യതയുണ്ടെങ്കിൽ രാജിവെക്കണം. സീസറുടെ ഭാര്യ ഇനിയും വരും. Pinarayi ക്ക് പഠിക്കരുത്. കേരളത്തിൽ തുടർഭരണമുണ്ടായ ശേഷം ഏറ്റവും ഒടുവിലായി ഏറ്റവും വലിയ കൊള്ള പെരുങ്കൊള്ള നടന്നത് ശതകോടികൾ മറിയുന്ന മദ്യവ്യാപാരത്തിലാണ്. വമ്പൻ സ്രാവുകൾക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന നോട്ടുകെട്ടുകളിൽ മതിച്ചു പുളയ്ക്കാനുള്ള അപൂർവ അവസരം. മന്ത്രിമാരെന്ന നിലയിൽ ലക്ഷണമൊത്ത സൗഭാഗ്യം കയ്യിൽ കിട്ടിയ അവസരമാണിത്. അത് മന്ത്രിമാർക്കുള്ള അവകാശമാണ്. എ കെ ജി സെന്ററിന്റെ പല അലമാരകളും അട്ടിയട്ടിയായി പണം അടുക്കി വെച്ചിരിക്കുന്നത് ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. ഏത് മന്ത്രിസഭയുടെ കാലത്തും എക്സൈസ് കറവ പശുവാണ്. ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൽ കെ എം മാണി എന്തൊക്കെയാണോ കാട്ടിക്കൂട്ടിയത് അതിന്റെ തനി ആവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു വ്യത്യാസം മാത്രം, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഇരുപത്തൊൻപത് ബാറുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ മദ്യവർജനം പ്രഖ്യാപിച്ചിരിക്കുന്ന എൽ ഡി എഫ് ഭരണകാലത്ത് അത് എണ്ണൂറായി വർദ്ധിച്ചു. അത് സർക്കാർ നയമെന്ന് പറയാം. ഇത്രയും ബാറുകൾ കൊടുത്തത് ധർമ്മം കൊടുത്തതല്ല, കിട്ടേണ്ടത് വാങ്ങി തന്നെ കൊടുത്തതാണ്. കിട്ടേണ്ടത് കിട്ടാതെ കൊടുക്കില്ല. ഇപ്പോഴത്തെ തർക്കം അതിലല്ല. ഒരു കള്ളക്കളി നടന്നു, ഒരു ഒളിച്ചു കളിയും. അതിന്റെ സൂത്രധാരൻ അണിയറയിലാണ്, അത് പുറത്തു വരില്ല. ഏതായാലും മുഖ്യമന്ത്രിക്ക് ഇതിൽ പങ്കുണ്ടെന്ന് ആരും പറയില്ലല്ലോ എന്ന പ്രഖ്യാപനം നടത്താൻ അധിക സമയം വേണ്ട. ആ പേര് വന്നാൽ തന്നെ മുഖ്യമന്ത്രി പറയും ആ കുപ്പി എന്റേതല്ല എന്ന്. മദ്യനയം സർക്കാർ പൊളിച്ചെഴുതുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് എവിടെയാണ് ചർച്ച ചെയ്തത്? ബാർ ഉടമകളിൽ നിന്ന് ശതകോടികൾ അനധികൃതമായി പിരിക്കുന്നത് എന്തുകൊണ്ട്? ഈ പിരിവ് വെളിച്ചത്ത് വന്നിരിക്കുന്നത് ബാർ ഉടമകളിൽ നിന്ന് സംഭാവന വാങ്ങേണ്ടി വരുമെന്ന് പാർട്ടി സെക്രട്ടറി തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കെ എന്തിനാണ് പാർട്ടിയുടെ പേരിൽ ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെടുന്നവർ ഇതെല്ലാം പച്ചക്കള്ളമാണെന്ന് ആക്രോശിക്കുന്നത്? ഇവർ പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണെന്ന് ജനങ്ങൾക്ക് അറിയാമെന്നിരിക്കെ എന്തിനാണ് ഈ വേതാളങ്ങളെ പാർട്ടി ചാനലുകളിൽ കെട്ടിയെഴുന്നള്ളിക്കുന്നത്? ബാർ ഇടപാടിൽ കൊടുക്കൽ വാങ്ങൽ പതിവാണെന്ന് മാലോകർക്കെല്ലാം അറിയാം എന്നിരിക്കെ എന്തിനതിന്റെ പേരിൽ ചാനലിൽ പിടിവലി? സുനിൽകുമാർ ഉള്ളിടത്തോളം കോഴ ഉണ്ടാകും. അതിന്റെ ഫോർമുല കൈരേഖ പോലെ അദ്ദേഹത്തിന്റെ കൈവെള്ളയിലുണ്ടാകും. അതൊരു അപൂർവ കൈരേഖയാണ്. എസ് എഫ് ഐ നേതാവായിരുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ കേസുകളിൽ പ്രതിയായിരുന്ന പ്രസിഡൻഷ്യൽ റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ ഒറ്റ പേരേ ഉണ്ടാകാറുള്ളൂ. അതാണ് സുനിൽകുമാർ. ത്യാഗിയായിരുന്നു. ലോക്കപ്പിൽ പോയിക്കൊണ്ടിരിക്കുക എന്ന ഒറ്റ പണിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അബ്കാരികളുടെ കാര്യത്തിലും ആർക്കും സുനിൽകുമാറിനെ പിന്നിലാക്കാനാവില്ല. ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെടുന്നവർ ഏതെങ്കിലും വിഷയത്തിൽ ഒരു സത്യമെങ്കിലും പറഞ്ഞതായി ചൂണ്ടിക്കാട്ടാമോ? ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്ത ഈ വേതാളങ്ങളെ എന്ന് എം വി ഗോവിന്ദൻ അടിച്ചിറക്കുന്നു അന്നേ ഈ പാർട്ടി ഗുണം പിടിക്കൂ. അവന്റെയൊക്കെ അഹങ്കാരവും ആക്രോശവും കണ്ടാൽ ഈ പാർട്ടി സ്ഥാപിച്ചത് പി കൃഷ്ണപിള്ളയല്ല ഈ എംബോക്കികളാണെന്ന മട്ടും ഭാവവും കണ്ടാൽ നമിച്ചു പോകും. ജനങ്ങളുടെ മേൽ കുതിര കയറാനാണോ പാർട്ടി ഇവരെ അയച്ചിരിക്കുന്നത്? ഇവനൊന്നുമില്ലെങ്കിൽ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒലിച്ചു പോകുമോ?
അഹന്തയുടെ ഈ ആൾരൂപങ്ങൾ ഓരോ മണിക്കൂറിലും പാർട്ടിയെ ചവിട്ടി താഴ്ത്തുകയാണ്. പാർട്ടിക്ക് ഭരണരംഗത്ത് പല അപരാധങ്ങളും സംഭവിക്കാം. ഏത് ഭരണത്തിലും അതുണ്ടാകാം. മദ്യനയം പോലുള്ള വിഷയങ്ങൾ വളരെ സങ്കീർണമാണ്. അതിലൊളിഞ്ഞിരിക്കുന്ന അഴിമതിയുടെ കാണാപ്പുറങ്ങൾ അതീവ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? പ്രതിപക്ഷം അത് പൊളിച്ചെടുക്കുന്നു. അതിനാണ് പ്രതിപക്ഷം. ഇവിടെ മദ്യനയം ചർച്ച ചെയ്യുമ്പോൾ പ്രതിപക്ഷമേ പാടില്ലെന്നാണോ? അത് നടക്കുന്ന കാര്യമാണോ? പക്ഷെ പാർട്ടിയെ കരുതിക്കൂട്ടി വെട്ടിലാക്കുന്ന ചില വേതാളങ്ങളുടെ നിരീക്ഷണങ്ങൾ മാപ്പർഹിക്കുന്നതല്ല. മദ്യനയത്തെക്കുറിച്ച് ആലോചനയെ നടന്നിട്ടല്ല, പ്രാരംഭ ചർച്ചയിലേക്ക് പോലും കടന്നിട്ടില്ല. നയത്തിൽ മാറ്റം വരുത്താമെന്ന് പറഞ്ഞ് പണപ്പിരിവേ നടത്തിയിട്ടില്ല. പ്രാഥമിക ചർച്ച പോലും ചെയ്യാത്ത കാര്യത്തെക്കുറിച്ച് കഥ ചമച്ചാൽ, അങ്ങനെ ചെയ്താൽ മൂക്ക് ചെത്തിക്കളയും എന്നൊക്കെ വീമ്പടിക്കാൻ മന്ത്രി പുങ്കവൻ അട്ടഹസിക്കുമ്പോൾ ആ മന്ത്രിക്ക് ഒരു വിരലനക്കാൻ എന്തുകൊണ്ട് ഇതുവരെ കഴിഞ്ഞില്ല? നാണമില്ലേടോ മന്ത്രി കുപ്പായമിട്ട് ഇനിയും നടക്കാൻ? വീരസ്യം കാണിച്ചതുപോലെ ചെയ്യാൻ ചങ്കുറപ്പുണ്ടെങ്കിൽ രാജിവെച്ച് കാണിക്ക്. പാർട്ടി അടിമുടി ചർച്ച ചെയ്ത് ആസൂത്രണം ചെയ്ത ഒരു നയം. ഹരിചന്ദ്രൻ ചമയുന്ന ചീഫ് സെക്രട്ടറിയുടെ യഥാർത്ഥ മുഖമാണ് പുറത്തു വന്നിരിക്കുന്നത്. അഴിമതിയുടെ പ്രതീകങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചാഞ്ഞും ചെരഞ്ഞും നിന്നുകൊടുക്കുന്നവരാണ് ഈ താപ്പാനകൾ. എന്തുകൊണ്ട് സത്യം തുറന്നു പറഞ്ഞുകൂടാ? സർക്കാരിന്റെ നയം ഇന്നതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഹരിചന്ദ്രന് തുറന്നു പറഞ്ഞുകൂടെ? എന്തിന് I A എസുകാരൻ രാഷ്ട്രീയക്കാരന്റെ പിത്തലാട്ടം കാണിക്കുന്നു? രണ്ടാം Pinarayi മന്ത്രിസഭയുടെ അധമമായ ഫയലുകളിൽ ഒപ്പിട്ടും ഒപ്പിടാതെയും തരാതരം പോലെ കളിച്ചയാളല്ലേ ഈ I A S പുങ്കവൻ? സാക്ഷാൽ സിദ്ധാർത്ഥനോട് മനുഷ്യ സഹജമായ ഹൃദയ നൈർമല്യം ഒരിക്കൽ പോലും കാണിക്കണമെന്ന് ചിന്തിക്കാത്തവൻ ഈ കാലഘട്ടത്തിൽ ഭരണസിരാ കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നു എന്നത് മറക്കാനാവില്ല. കൂടുതൽ എഴുതുന്നില്ല. വോട്ടെണ്ണൽ യന്ത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശക്തിധരൻ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.